ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്ത് നേതൃത്വം നൽകിയ ലഹരി വിരുദ്ധ പൊതുയോഗവും കർമ്മസേന രൂപീകരണവും ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്ത് ഹാളിൽ വെച്ച് നടത്തി. ലഹരിയെ തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി നടന്ന പൊതുയോഗത്തിൽ പൊതുജമാഅത്ത് പ്രസിഡന്റ് എ.എം. മൂസാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജമാഅത്തിന്റെ ചീഫ് ഇമാം മുഹമ്മദ് ഷാഫി ഹുദവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന് അടിമപ്പെട്ട ഒരാളെ സംബന്ധിച്ച് അവനെ റിട്ടേൺ, അവനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ അസാധ്യമാണ്. കള്ളുകുടിയനെ വേണമെങ്കിൽ കൗൺസിൽ ചെയ്ത് നമുക്ക് തിരികെ കൊണ്ടുവരാം. 10 വർഷം കള്ള് കുടിച്ച് നടക്കുന്ന ഒരാളെ കൗൺസിൽ ചെയ്ത് വേണമെങ്കിൽ ആ കള്ളിൽ നിന്നൊക്കെ, അതിൽ നിന്ന്, അഡിക്ഷനിൽ നിന്ന് മാറ്റി കൊണ്ടുവരാം. പക്ഷേ ഒരു രണ്ട് തവണ MDMA പോലത്തെ ഒരു സിന്തറ്റിക് അല്ലെങ്കിൽ സെമി സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച ഒരാളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ അത് 95% അസാധ്യമാണ് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ അവസാനം "ഇനി നിങ്ങളുടെ നാട്ടുകളിൽ രവീന്ദ്ര സിംഗുമാർ ഉണ്ടാവരുതേ" എന്ന് പറഞ്ഞ് ആ പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ വലിയ ഒരു സന്ദേശമാണ് നമ്മുടെ നാട്ടിലുള്ള മക്കൾക്ക് ആ പൊന്നുമോൻ നൽകുന്നത്. ഏതായാലും ഈ സംഗമത്തിലൂടെ ഇവിടെ കർമ്മസേന രൂപീകരിക്കപ്പെടുന്നുണ്ട്. അവരുടെ പ്രയത്നങ്ങൾ തീർച്ചയായും മറ്റു പ്രതിഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ ജീവിതത്തിൽ നല്ലൊരു നാടിനെ, നല്ലൊരു സംസ്കാരത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കണം. വിവിധ രാഷ്ട്രീയക്കാരാണ്, മതക്കാരാണ് അവിടെ പ്രവർത്തിക്കുന്നത്. സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ.
യോഗത്തിൽ ജമാഅത്ത് ട്രഷറർ എം.ഇ. ഹംസ സ്വാഗതം പറഞ്ഞു. ജമാഅത്ത് സെക്രട്ടറി സി.കെ. സുലൈമാൻ മൗലവി കൗൺസിൽ തീരുമാനങ്ങൾ വിവരിച്ചു. കോതമംഗലം സബ് ഇൻസ്പെക്ടർ സി.പി. ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ block panchayat president Anwar Ali, ward member A M. Zubair, council chairman M A. Sulaiman, Naseer Baqavi, Shamsuddin Wahabi, Jayasankar, A A. Ummer, M M. Ashraf, M K. Khalid, T M. Abubakar, K B. Pareed Kunju, Sandeep Nair, M M. Mujeeb, P M. Shihab, Ashraf Tholankuzhi എന്നിവർ ആശംസകൾ നേർന്നു. കൗൺസിൽ സെക്രട്ടറി അലിയാർ തോട്ടാലി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.